Pacemakers and newer developments in pacemakers. ഞാൻ രേണു, എനിക്കൊപ്പമുള്ളത് പരുമല ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് മഹേഷ് കുമാർ ഡോക്ടറാണ്. Doctor, welcome.
Thank you.
Doctor, pace മേക്കേഴ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ വലിയ സൈസുകളിൽ നിന്നും ചെറുതാവുകയും അത് ഇൻ്റർവെൻഷണലായി വെക്കുന്ന രീതികളിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ ഞാൻ റീസെൻ്റ്ലി കേട്ടൊരു വാക്കിലൂടെ ഞാൻ തുടങ്ങുകയാണ്. സിൻകോപ്പ് എന്ന് പറയുന്നൊരു വാക്ക്, അതെന്താണ് ഡോക്ടർ?
തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗാണ് സിൻകോപ്പ് എന്ന് പറയുന്നത്. അത് നമ്മൾ ആരെങ്കിലും നമ്മുടെ കഴുത്ത് ഒരു ഒരു മിനിറ്റ് കഴുത്ത് പിടിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ കണ്ണിലിരുട്ട് കയറും, ബോധക്ഷയം വരും. അതുപോലെ കണ്ണിൽ കഴുത്തിന് പിടിക്കാണ്ട് തന്നെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് രക്തം പോയില്ലെങ്കിൽ, അത് തലയിലോട്ട് എത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തല കറങ്ങി വീഴും. അതിൽ കണ്ണിന് മുമ്പിൽ ഇരുട്ട് വരിക, അല്ലെങ്കിൽ മുഴുവൻ ബോധം കെട്ട് ഈ തെങ്ങ് വെട്ടിയിടുന്ന പോലെ ഒറ്റ വീഴ്ച വീഴുക. സാധാരണ നിങ്ങൾ പലതരം സിൻകോപ്പുകളുണ്ട്. നമ്മൾ ഒരുപാട് നേരം ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ ഈ ആർമിയിലൊക്കെ കാണാൻ പറ്റും ഒരാൾ മാത്രം തല കറങ്ങി വീഴുന്നത്. അത് സിൻകോപ്പ്. അത് മുകളിലോട്ട് രക്തം അത് അഡിക്വേറ്റായിട്ട് എത്താണ്ടിരിക്കുകയാണ്. റൂട്ട് കോസ് എന്ന് പറയുന്നത് തലച്ചോറിലേക്കുള്ള രക്തസപ്ലൈ കുറയുമ്പോൾ അതിൽ തലച്ചോറിൻ്റെ ആക്ടിവിറ്റീസ് പോവുകയും ബോധക്ഷയം ഉണ്ടാവുകയുണ്ടാവും. അതിനെ ഇംഗ്ലീഷിൽ സിൻകോപ്പ് എന്ന് പറയും. ഒരു ടേമും കൂടി ഉണ്ട് എൻ്റെ കൂടെ, പ്രീ സിൻകോപ്പ്. അതായത് ഇനി ആ കണ്ടീഷനിൽ നമ്മൾ പോവുകയാണെങ്കിൽ തല കറങ്ങി വീഴും എന്നറിയാവുന്നവർ പ്രീ സിൻകോപ്പ് തന്നെ ഡയഗ്നോസ് ചെയ്ത് വേഗം ഒരിടത്ത് പോയിരിക്കും. ശീല ശീലമായി കഴിഞ്ഞു. അപ്പോൾ സിൻകോപ്പും പ്രീ സിൻകോപ്പും രണ്ട് കാറ്റഗറീസ് ഓഫ് എവിഡൻസ് എന്ന് വെച്ചാൽ രണ്ട് സംഭവങ്ങളാണ്. അത് രണ്ടിലും തലച്ചോറിലേക്കുള്ള രക്തം ഓട്ടം കുറഞ്ഞിട്ട് ഉണ്ടാവുന്നതാണ്.
പ്രീ സിൻകോപ്പ് വരുന്ന സമയത്ത് ഇത് ഡോക്ടർ പറഞ്ഞല്ലോ, ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മനസ്സിലാവും ഇത് സംഭവിക്കാൻ പോവുകയാണെന്ന്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ മാറിയിരിക്കുകയാണെങ്കിൽ സിൻകോപ്പിലേക്ക് പോവാതിരിക്കും,
ഗ്യാരണ്ടി ഇല്ല. ഇപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് മോശമായിട്ട് ഹാർട്ട് ബീറ്റിൽ ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പോയിരുന്നാലും കിടന്നാലും നിങ്ങൾ ബോധക്ഷയം ഉണ്ടാവും. പക്ഷേ ബ്ലഡ് സപ്ലൈ ഇല്ലാണ്ട് വന്നാൽ എട്ട് മിനിറ്റ് വരെ ബ്രെയിൻ ഒന്ന് സഹിച്ചൊക്കെ നിൽക്കും. പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആണ് ആളെ താഴ് താഴോട്ട് വീഴ്ത്തുക എന്നുള്ളത്. വീഴുമ്പോൾ ലെവലാവും ബോഡി. അപ്പോൾ കാലിലേക്ക് പോകുന്ന ബ്ലഡിനും പ്രിഫറൻഷ്യലായിട്ട് ബ്രെയിനിലേക്ക് പോകും എന്നുള്ള ഒരു നാച്ചുറൽ റിഫ്ലെക്സ് ആണ് syncope. It's a favourable thing to happen for the body. അപ്പോൾ സിൻകോപ്പ് വന്ന് വീഴുന്നത് ബോഡിക്ക് നല്ലതാണ്, പക്ഷേ വീഴ്ചയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെയാണ്. അപ്പോൾ എന്തുകൊണ്ട് സിൻകോപ്പ് ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ബ്ലഡ് സപ്ലൈ ട്രാൻസിയൻ്റായിട്ട് പോയിട്ട് സിൻകോപ്പ് ഉണ്ടായി എന്നുണ്ടെങ്കിൽ വീഴുമ്പോൾ ആൾ എഴുന്നേറ്റെങ്കിൽ പോരും, ആ വീണു എഴുന്നേറ്റ് പോന്നു. ചിലർ കുറച്ച് കഴിഞ്ഞിട്ടേ എഴുന്നേക്കുള്ളൂ. കാരണം ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയിട്ട് ബ്ലഡ് സപ്ലൈ മുകളിലോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിൻകോപ്പിൽ നിന്ന് റിക്കവർ ചെയ്യാൻ താമസിക്കും.
ഇപ്പം അതുപോലെ തന്നെ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഹാർട്ടിനെ കുറിച്ച് ഒരുപാട് വായിച്ചപ്പം ആണ് ഞാൻ കേട്ടത്, ഹാർട്ടിനുള്ളിലെ ഇലക്ട്രിക് എന്ന ഒരു ഒരു വേർഡ്. അപ്പം ഞാൻ ഹൃദയത്തിൽ ഇലക്ട്രിസിറ്റി ഉണ്ടോ, നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രിസിറ്റി ഉണ്ടോ, എന്നുള്ള കുറേ സംശയങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. അത് എങ്ങനെയാണ് ഹാർട്ടുമായിട്ട് ഇലക്ട്രിസിറ്റി, അതെങ്ങനെയാണ് അങ്ങനെ ഒരു കണക്ഷൻ?
നിങ്ങൾ ഹാർട്ടിനെ പറ്റി വായിക്കുമ്പോൾ ഖലീൽ ഇബ്രാനും അതൊക്കെ മേടിച്ച് വായിച്ചാൽ മതി. ഈ കാർഡിയോളജി വായിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വട്ടളാവും. Anyway, there is a electrical system in the heart. അത് അതിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ ചേമ്പറും താഴത്തെ ചേമ്പറും ഉള്ള നാല് ചേമ്പേഴ്സുള്ള ഹാർട്ടിനെ സിൻക്രണൈസ്ഡ് ആയിട്ട്, അതായത് ആദ്യം മുകളിലത്തെ ചേമ്പർ കോൺട്രാക്ട് ചെയ്യിക്കുകയും പിന്നെ താഴത്തെ ചേമ്പർ കോൺട്രാക്ട് ചെയ്യിക്കുകയും ആ സീക്വൻഷ്യൽ കോൺട്രാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഇലക്ട്രിക്കൽ സിസ്റ്റമാണ്. ആ കോൺട്രാക്ഷൻ തുടങ്ങിക്കുന്നത് ഒരു സ്ഥലമുണ്ട്, കണ്ടിന്യൂറ്റിക്കും ഒരു സ്ഥലമുണ്ട്. ഇതിലെവിടെയെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ കോൺട്രാക്ഷൻ ശരിയാവില്ല, ദേഹത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞു പോകും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹാർട്ട് നിന്ന് പോയി പണിയാവില്ലേ?
ആകും. അത് ആകാണ്ടിരിക്കുന്നവർക്ക് ആകാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ആകും എന്നൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിച്ച് ഇൻ്റർഫിയർ ചെയ്യണം, വലിയ അപകടം വരുന്നതിന് മുമ്പ്. അതിന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഹാർട്ടിൻ്റെ ഈ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിനെ പറ്റി ഒരു ചെറിയൊരു ബേസിക് പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. So assuming that this is a simple picture of the heart, you got two atria, രണ്ട് വെൻട്രിക്കിൾ, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്. ഓക്കെ, അപ്പോൾ റൈറ്റ് ഏട്രിയത്തിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത്. ഇതിനെ നമ്മൾ എസ് എ നോഡെന്ന് പറയും. ഓക്കെ, അതിൽ നിന്നും ഇവിടെ വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ സിമ്പിൾ ഇലക്ട്രിസിറ്റി ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ജംഗ്ഷൻ ബോക്സ് ഉണ്ട് ഇവിടെ. അതിന് നമ്മൾ ജംഗ്ഷൻ ബോക്സ് എന്നും പറയാം, എ വി നോഡെന്നും പറയാം. ഓക്കെ, അപ്പോൾ ഈ ജംഗ്ഷൻ ബോക്സിൽ വന്നിട്ട് ഇത് രണ്ടായിട്ട് തിരിയും. എന്നിട്ട് ഒരു വയർ ഇങ്ങനെ അറ്റം വരെ റൈറ്റ് വെൻട്രിക്കിലേക്ക് പോവും, ഒരു വയർ ഇങ്ങനെ അറ്റം വരെ ലെഫ്റ്റ് ബണ്ടിലേക്ക് പോവും. ഇതിനെ ലെഫ്റ്റ് ബണ്ടിലെന്നും ഇതിനെ റൈറ്റ് ബണ്ടിലെന്നും പറയും. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ വീട്ടിലുള്ള ഇലക്ട്രിസിറ്റി സിസ്റ്റം പോലെ എവിടെ വേണോ കുഴപ്പമുണ്ടാവാം. ഒന്ന്, ഇദ്ദേഹം വിചാരിക്കണം നമ്മളെ കൊണ്ട് ഇനി പറ്റില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഹാർട്ട് ബീറ്റ് വരില്ല. അപ്പോൾ അറുപത് പെർ മിനിറ്റ് വരണതിന് പകരം കുറഞ്ഞ് കുറഞ്ഞ് മുപ്പതും മുപ്പത്തഞ്ചും ഇരുപതും ഒക്കെ ആകുമ്പോഴാണ് മനുഷ്യർ തലകറങ്ങി വീഴുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അഥവാ അവിടെ കുഴപ്പമൊന്നുമില്ലെങ്കിലും ഈ എ വി ജംഗ്ഷനിലുള്ള സ്ഥലത്ത് ഉള്ള ടിഷ്യൂവിന് കേട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നും കറക്റ്റ് അറുപത് വരും, പക്ഷേ അവിടെ നിന്ന് താഴോട്ട് ഇരുപതോ മുപ്പതോ ഒക്കെ വരുള്ളൂ. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്താലും ഇവിടെയും വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഹാർട്ട് ബീറ്റ് താഴോട്ട് വരില്ല.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബ്ലോക്ക് വരാം, ഇവിടെ ഒരു ബ്ലോക്ക് വരാം. അതൊക്കെ സംസാരിക്കാൻ പോവുകയാണെങ്കിൽ ഇന്ന് ടോക്ക് തീരില്ല. അതുകൊണ്ട് നമ്മൾ ബേസിക്കായിട്ട് അറിയേണ്ടത് എസ് എ നോഡിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. അത് എ വി നോഡെന്നുള്ള സ്ഥലത്ത് വന്ന് രണ്ടായിട്ട് തിരിഞ്ഞ് റൈറ്റ് വെൻട്രിക്കിളിനെയും ലെഫ്റ്റ് വെൻട്രിക്കിളിനെയും ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ എസ് എ നോഡിൽ തുടങ്ങുമ്പോൾ ആദ്യം ഇവിടെ ആക്ടിവേറ്റ് ആവും, ഇത് കോൺട്രാക്ട് ചെയ്യും. ഇത് രണ്ടും കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ബ്ലഡ് മുഴുവൻ താഴോട്ട് വരും. അപ്പോൾ ഈ വെൻട്രിക്കിൾ നല്ലവണ്ണം നിറഞ്ഞു കിട്ടും. പിന്നെ പിന്നെയാണ് സിഗ്നൽ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് അതിനുശേഷം ഇത് രണ്ടും ഒരുമിച്ച് കോൺട്രാക്ട് ചെയ്യും. ഇതൊരുമിച്ച് കോൺട്രാക്ട് ചെയ്യുമ്പോൾ ബ്ലഡ് അയോർട്ടയിലോട്ടും ലങ്സിലോട്ടും പോകും. അപ്പോൾ ഈ സീക്വൻസിനെ ഒന്ന് ഇനീഷ്യേറ്റ് ചെയ്യണം ഇവിടെ നിന്ന്, രണ്ട് രണ്ടിടത്തേക്കും ട്രാൻസ്മിറ്റ് ചെയ്യണം, മൂന്ന് കണ്ടിന്യൂസ് ആയിട്ട് ജീവിതകാലം മുഴുവൻ on an average sixty beats per minute വച്ച് വേണം. സെവൻറ്റി ടു ആണ് യൂഷ്വലി സാധാരണ മനുഷ്യരുടെ ഹാർട്ട് ബീറ്റ്. അപ്പോൾ പോയിൻറ്റ് എയ്റ്റ് മില്ലി സെക്കൻഡ്സിൽ ഒരിക്കൽ ഒരു ഹാർട്ട് ഒരു ബീറ്റ്, പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സിൽ ഒരിക്കൽ ഒരു ബീറ്റ് എത്തിയിരിക്കണം. അത് എത്തിയില്ല എന്നുണ്ടെങ്കിലാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ എവിടെയാണ് പ്രശ്നം വരുന്നതെന്ന് വിചാരിച്ചിട്ട് അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം നമുക്ക് എന്താണ് ചികിത്സ എന്ന് തീരുമാനിക്കാനുള്ളത്.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇതിന് എന്താണ് റീസൺ? എന്താണ്?
സോ പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. മോസ്റ്റ് കോമൺ കാണുന്നത് ഡീജനറേറ്റീവ്. നമുക്ക് വയസ്സായെന്ന പോലെ ഈ സിസ്റ്റത്തിനും വയസ്സായി. സിസ്റ്റത്തിന് വയസ്സാകുമ്പോൾ ചിലപ്പോൾ കണ്ടക്ഷൻ ഡിസ്റ്റർബൻസ് വരാം. ചിലർക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് വന്നിട്ട് വരാം. ചിലർക്ക് ജന്മനാൽ ഈ ഭാഗം ബ്ലോക്കായിട്ട് വരാം. അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. നമ്മൾ ഡീൽ ചെയ്യുന്നത് ഒരു ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് വരുന്നതും പ്രായമായിട്ട് ഈ കണ്ടക്ഷൻ സിസ്റ്റത്തിൽ ഡീജനറേഷൻ വന്നിട്ട് ഉള്ള പ്രശ്നങ്ങളാണ് നമ്മൾ മോസ്റ്റ് കോമൺലി ഡീൽ ചെയ്യുന്നത്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഇപ്പം എസ് എ നോഡിനോ അല്ലെങ്കിൽ എ വി നോഡിൽ ഇതിലേതിൽ പ്രശ്നം വന്നാലും പണിയാണ്.
എസ് എ നോഡ് പ്രശ്നം വന്ന പണി, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ പ്രശ്നം വന്ന പണി, ഇവിടെ പണി, ഇവിടെ വന്നാലും പണി, എവിടെയായാലും പണി. പക്ഷേ മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്നത് എസ് എ നോഡിൻ്റെ ഡിസ്ഫങ്ഷനും എ വി നോഡിൻ്റെ ഡിസ്ഫങ്ഷനുമാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്.
അപ്പോൾ ഇതിന് രണ്ടിനും ഒരേ ട്രീറ്റ്മെൻ്റ് ആണോ അങ്ങനെ ഒരു ഡിസ്റപ്ഷൻ വന്നാൽ നമ്മൾ ചെയ്യുന്നത്?
ഓക്കെ, നമ്മൾ ട്രീറ്റ് ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്താ? ഒരു മിനിറ്റിൽ മിനിമം അറുപത് ബീറ്റ് ഈ ഹാർട്ട് അടിക്കണം. ഓക്കെ, അപ്പോൾ ഒരു ഇപ്പോൾ ഒരു സെക്കൻഡിൽ ഒരു ബീറ്റ് വരണം വേണം.
വേണം.
അത് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബീറ്റ് സപ്ലൈ സപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കണം.
ആ ആ ഓ വരണമല്ലോ,
ഓക്കെ, വന്നില്ല എന്നുണ്ടെങ്കിൽ തലയും കറങ്ങി വീഴും, അതുകൊണ്ട് കൊടുക്കണം.
നമ്മൾ കൊടുക്കണം. ആ അതെ അതെ.
അപ്പോൾ pacemaker എന്ന് പറയുന്ന സാധനം പറ ചെയ്യണമെന്ന് വെച്ചാൽ അവൻ ഇവിടെ ഇരിക്കും, എന്നിട്ട് സെൻസ് ചെയ്തുകൊണ്ടിരിക്കും എല്ലാ ഒരു മിനിറ്റോ നമ്മൾ പ്രോഗ്രാം ചെയ്ത പോലെ എല്ലാ ഒരു സെക്കൻഡിലും ബീറ്റ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഒരു സെക്കൻഡിൽ ബീറ്റ് വന്നില്ലെങ്കിൽ അവൻ വൺ പോയിൻറ്റ് ടു സെക്കൻഡ്സ് വരെ വെയിറ്റ് ചെയ്യും. അതിനുശേഷം ബീറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ ബീറ്റ് കൊടുക്കും.
ഏത് സ്വന്തം പുള്ളി അങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക.
സ്വന്തം പുള്ളി അങ്ങോട്ട് ബീറ്റ് ചെയ്യും.
അപ്പൊ ഇവിടെ അനങ്ങിയില്ലേലും പ്രശ്നമില്ല.
ഇല്ല, എവിടെ എവിടെയായാലും അത് ഞാൻ പേസ് മേക്കറിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ പറഞ്ഞുതരാം. പേസ് മേക്കറിൻ്റെ ജോലി എന്താണ്? ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ, ഈ വൺ പോയിൻറ്റ് ടു സെക്കൻഡ്സിൻ്റെ ഇടയിൽ ഒരു ബീറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ കൊടുത്തേക്കുക. വന്നിട്ടുണ്ടെങ്കിൽ അവൻ മിണ്ടാണ്ടിരിക്കും. അവൻ വെയിറ്റ് ചെയ്യും. വൺ വൺ സെക്കൻഡ് അല്ല, കുറച്ച് സമയം കൂടി കൊടുക്കും. നമുക്ക് പ്രോഗ്രാം ചെയ്ത് വെക്കാം. അറുപത് ബീറ്റ് വേണോ, എഴുപത് ബീറ്റ് വേണോ, എൺപത് ബീറ്റ് വേണോ, നാൽപ്പത് ബീറ്റ് വേണോ എന്ന് പ്രോഗ്രാം ചെയ്ത് വെക്കാം. ആ ടൈമിങ്ങിനിടയിൽ ബീറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ബീറ്റ് കൊടുക്കും. അതാണ് പേസ് മേക്കറിൻ്റെ ജോലി. ഇവൻ ഫങ്ഷൻ ചെയ്തില്ലെങ്കിലും ഇവൻ ബീറ്റ് ചെയ്യും, ഇയാൾ ഫങ്ഷൻ ചെയ്തില്ലെങ്കിലും ഇവൻ ബീറ്റ് ചെയ്യും.
ഇവിടെ.
അപ്പോൾ ആര് എന്ത് തെറ്റ് ചെയ്താലും കറക്റ്റ് സമയത്തിന് നമുക്കിവിടെ ബീറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ pacemaker ബീറ്റ് ചെയ്യും.
സോ ഈ pacemaker എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമുള്ളൊരിതാണ്.
മാത്രം
അതായത് ഹാർട്ടിന് പലതരം അസുഖങ്ങളുണ്ടെങ്കിലും pacemaker വെക്കുന്നത് ഈ ബീറ്റിന്റെ പ്രോബ്ലത്തിന് വേണ്ടി മാത്രമാണ്
ഉണ്ടെങ്കിലും എന്ന് നമുക്ക് ഈ ടോക്കിൽ നിർത്താം. പലതരം പേസ് മേക്കേഴ്സ് ഉണ്ട്. ഹാർട്ട് പമ്പിങ് വളരെ മോശമായി കഴിഞ്ഞവർക്ക് ഹാർട്ടിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പേസ് മേക്കേഴ്സ് ഉണ്ട്. ചിലരുടെ ഹാർട്ട് ബീറ്റ് ഈ അറുപത് മിനിറ്റിൽ അറുപത് പ്രാവശ്യം അടിക്കണ്ടേ, ചിലപ്പോൾ മിനിറ്റിൽ നൂറ്റി എഴുപത് പ്രാവശ്യം അടിക്കുന്ന പരിപാടികളുണ്ട്.
അതെ. അപ്പോൾ ഇത് കുറയ്ക്കുമോ?
അപ്പോൾ അവൻ ഷോക്ക് കൊടുക്കും. ഒരു ചെറിയ, നമ്മളിപ്പോൾ ആ സിനിമയിലൊക്കെ കാണില്ലേ, ഇങ്ങനെ വെച്ചിട്ട് ഷോക്ക് കൊടുക്കണേ, അത് ത്രീ സിക്സ്റ്റി ജൂൾസിൻ്റെ ഷോക്കാണ് കൊടുക്കണേ. ഇദ്ദേഹം ഒരു ത്രീ ജൂൾസ് തൊട്ട് തേർട്ടി ജൂൾസ് വരെ ഹാർട്ടിനകത്ത് ഷോക്ക് കൊടുത്ത് ഈ ഈ സാധനങ്ങളൊക്കെ മാറ്റിക്കിട്ടും. അപ്പോൾ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയയ്ക്ക് ഷോക്ക് കൊടുക്കാം, ഹാർട്ട് ഫെയിലിയറിന് ഹാർട്ട് റീസിൻക്രണൈസ് ചെയ്യാം. അതൊക്കെ വളരെ അഡ്വാൻസ്ഡ് പേസ് മേക്കേഴ്സാണ്. അതുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് വേറൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യേണ്ടി വരും. ഈ എപ്പിസോഡ് ബേസിക് പേസ് മേക്കറിൻ്റെയും ബേസിക് ഫങ്ഷനുമായിട്ട് നമുക്ക് നിർത്താം. ഓക്കെ
ഡോക്ടർ, അപ്പോൾ ഈ pacemaker അപ്പോൾ നമ്മൾ ഈ ഇവിടെ പിടിപ്പിക്കുന്ന ഇതായിട്ടാണല്ലോ ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാറ്ററി സൈസിലുള്ള പേസ് മേക്കേഴ്സിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ ഒരു പേസ് മേക്കറിൻ്റെ പാർട്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്?
okay so we start with where we place the pacemaker. അപ്പോൾ ഇത് നമ്മുടെ ഷോൾഡർ, ഇത് നമ്മുടെ ഹാൻഡ്, ഓക്കെ, ആക്സില്ല എന്ന് പറയും ഇവിടെ. ഓക്കെ, ഇത് നമ്മുടെ കോളർ ബോൺ, ക്ലാവിക്കിൾ എന്ന് പറയും. ഇത് നമ്മുടെ കഴുത്ത്, പിന്നെ മറ്റേ സൈഡിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഹാർട്ട് വരുന്നത്. Okay, left side of the heart side. ഇവിടെ നിന്നൊരു വെയിൻ വരുന്നുണ്ട്, സബ്ക്ലേവിയൻ വെയിൻ എന്ന് പറയും. അതുവഴി ആണ് നമ്മൾ ഈ സബ്ക്ലേവിയൻ വെയിനിൽ നിന്ന് ഇവിടെ ഒരു ചെറിയൊരു കിഴുത്ത് പോക്കറ്റ് പോലെ ഉണ്ടാക്കിയിട്ട്, ഇത്ര വലിയ സൈസിൽ ഒരു പോക്കറ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നൊരു വയറെടുത്ത് ഇതിലേ കൂടി കൊണ്ടുവന്ന് ഒരു വയർ ഏട്രിയത്തിലും പിന്നെ ഒരു വയറ് വെൻട്രിക്കിളിലേക്കും വരും. അപ്പോൾ ഞാൻ pacemaker കാണിക്കുകയാണെങ്കിൽ, pacemaker എന്ന് പറയുന്നത് ഈ സൈസിലുള്ള ഒരു ഇതാണ് എൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് ഹോളുകളുണ്ട്. അതിലേക്ക് ഞങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇങ്ങനൊരു ലീഡ് കൊണ്ടുപോയിട്ട് ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്യും. ഓക്കെ, എന്നിട്ട് ആ ലീഡിനെയാണ് നമ്മൾ ഇവിടെ നിന്നെടുത്ത് ഇത് പോക്കറ്റിൽ രണ്ട് പിടിച്ച്, ഓക്കെ, ഇത് പോക്കറ്റിൽ വെച്ചിട്ട് ഇതിനെ കൊണ്ടുവന്നിട്ട് ഈ ഇതിൽ കൂടെ കൊണ്ടുവന്ന് ഈ ഹാർട്ടിൽ കൊണ്ടുവന്ന് ഒട്ടിച്ച് വയ്ക്കും. ഇത് സ്ക്രൂ ഇൻ ചെയ്ത് വയ്ക്കുമ്പോൾ ഇത് ഇവിടെ ഇരുന്നോളും. അതുപോലെ രണ്ടാമത്തെ വയറെടുത്തിട്ട് ഇവിടെയും വയ്ക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വയർ മുകളിലും ഒരു വയർ താഴെയും വയ്ക്കുമ്പോഴാണ് pacemaker implantation complete ആവുക. So you have assisted in the first pacemaker implantation.
Oh yes yes thank you doctor.
Congratulations. അപ്പോൾ ഇത് ഇതാണ് ഈ സൈസിലാണ് സാധാരണ പേസ് മേക്കേഴ്സ് വരാറുള്ളത്. അഡ്വാൻസ് പേസ് മേക്കേഴ്സ്, കുറച്ചുകൂടി ഫങ്ഷനുള്ള പേസ് മേക്കേഴ്സിന് ഇത്ര സൈസ് വരെ വരും. So that is a that is a problem, that is a practical problem. ഇത്ര വലിയൊരു പോക്കറ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് ഈ വയർ കൊണ്ടുവന്നിട്ട് ഹാർട്ടിലോട്ട് വയ്ക്കാനായിട്ട്.
ഇവിടെ ഇവിടെ വെക്കണം. ആ,
വയർ എക്സ്ട്രാ ലെങ്ത് ആയിരിക്കും തന്നിരിക്കുന്ന, അതിനെ ചുരുട്ടി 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 ചെറുതാക്കി ഹാർട്ടിൽ വയ്ക്കേണ്ടി വരും. ഇതാണ് കൺവെൻഷണൽ pacemaker എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പുതുതായിട്ട് വരുന്ന pacemaker എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കാലയിൽ കൂടി പോയിട്ട് കാലയിൽ കൂടി പോയിട്ട് ഇതിലേക്ക് കയറിയിട്ട് ഈ വെൻട്രിക്കിളിൽ വന്നിട്ട് ഇത്ര ചെറിയതായിട്ടുള്ള ഒരു സാധനം കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യും. ഇത്രയേ ഉള്ളൂ. This is the smallest pacemaker you can see.
കാണാനില്ലല്ലോ.
Okay, അത്ര ചെറുതാണ്.
ആ, ഓക്കെ,
ഇതിൽ മൂ ഈ ടൈൻസ് എന്നൊരു സാധനമുണ്ട്. അത് നേരെ വന്നിട്ട് ഹാർട്ടിൻ്റെ മസിലിൽ കയറി കൊളുത്തും. അപ്പോൾ അത് അവിടെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇംപ്ലാന്റ് ചെയ്യണത്. ഇതിവിടെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കൊണ്ടുപോയി വെച്ച്, അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ നേരത്തെ pacemaker രേണു വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ സൈസും ഇതിൻ്റെ സൈസും തമ്മിലുള്ള വ്യത്യാസം അറിയാം.
ഇവിടെ.
Obviously this is more advanced, വളരെ കംഫർട്ടബിളാണ്. പ്രൊസീജിയർ വൈസും പേഷ്യൻ്റ് വൈസിലും വളരെ കംഫർട്ടബിൾ.
അപ്പോൾ അതായത് ഡോക്ടർ, ഇത് നമ്മൾ പുറത്തുനിന്ന് സർജിക്കലി നമ്മൾ കീറിയിട്ട് വെക്കുമല്ലേ?
ആ കാലിൽ കൂടി വെയിനിൽ കൂടി പോയിട്ട് ഫെമറൽ വെയിനിൽ കൂടി പോയിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ ഇത് ഇൻ്റർവെൻഷണലാണ്. അപ്പോൾ ഇവിടെ ഇതുമായിട്ട് ഇനി യാതൊരു ബന്ധമില്ല, നമുക്ക് തുറക്കേണ്ട ആവശ്യമില്ല.
യാതൊരു ബന്ധവുമില്ല. ഒന്ന്, തുറക്കണ്ട. രണ്ട്, ഈ വയേഴ്സൊക്കെ വളരെ അൺസ്റ്റേബിളാണ്. ചിലപ്പോൾ ഊരി വരാം, ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം, അത് ചിലപ്പോൾ പൊട്ടിപ്പോവാം. അങ്ങനത്തെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. പിന്നെ ഈ ലെഫ്റ്റ് ഹാൻഡിൻ്റെ കുറച്ച് ആക്ടിവിറ്റി ലിമിറ്റ് ആയിക്കോളും, ഓട്ടോമാറ്റിക്കലി ആവും. ഇത്ര വലിയ സാധനം ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ഡിസഡ്വാൻറ്റേജ് ഇല്ലാണ്ട് നമുക്ക് ചെറിയ pacemaker ഹാർട്ടിനകത്ത് വയ്ക്കാം.
ഇപ്പോൾ ഈ ഇതിൻ്റെ വയറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ കാലിലൂടെ കയറ്റുകയാണെങ്കിൽ, ഇപ്പോൾ മുകളിൽ കൂടെ കയറ്റുവാണെങ്കിൽ കോംപ്ലിക്കേഷൻ സെയിം തന്നെ വരാമല്ലോ. അതായത് ഇത് വിട്ടുപോരാം, അങ്ങനത്തെ കുഴപ്പങ്ങൾ താഴെ കൂടെ കയറ്റുമ്പോൾ ഇല്ല.
ഇല്ല, ഇവനൊരിക്കൽ ഇരുന്ന് കഴിഞ്ഞാൽ യൂഷ്വലി അങ്ങ് ഇരിക്കും.
ഓ, ഇതവിടെ അങ്ങ് ഇരിക്കും.
ഇത്രയേ ഉള്ളൂ സാധനം.
ആ ഹാ ഹാ
മറ്റേതാകുമ്പോൾ I mean മറ്റേ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ വളരെ ക്ലിയർ ആക്കണം. ഒന്ന്, this is cannot be hundred percent replace by this.
ഓ,
ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്ക് ഇതും ആവാം ഇതുമാവാം. പതിനഞ്ച് ശതമാനം പേർക്ക് ഇതേ പറ്റൂ. ഓക്കെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അങ്ങനെയുണ്ട്.
ഓക്കെ, അതിന് അതിൻ്റേതായ ടെക്നി മീൻസ് റാൻഡംലി ആരെങ്കിലും പിടിച്ച് ഇത് പിടിച്ച് ഇടാൻ പറ്റില്ല. എല്ലാവർക്കും ചെയ്യാവുന്നത് ഈ പേസ് മേക്കറാണ്. എൺപത്തഞ്ച് ശതമാനം പേർക്ക് ഈ pacemaker കൊണ്ട് കാര്യം നടക്കും. അതുകൊണ്ട് ഏത് പേഷ്യൻറ്റിനാണ് സൂട്ടബിൾ എന്നുള്ളത് നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യാൻ. അല്ലാണ്ട് എല്ലാ pacemaker ഇൻഡിക്കേഷനും ഇത് കൊണ്ടിടാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹാർട്ട് ഫെയിലിയർ ആണെങ്കിലും ഹാർട്ട് നെഞ്ചിടിപ്പ് മാറി പോവുകയാണെങ്കിലും ഇതേ പറ്റൂ, ആ വലിയ സാധനമേ പറ്റൂ. ചെറിയ pacemaker ഇദ്ദേഹത്തിനെ കൊണ്ട് ആയിട്ടില്ല. The developments are on, but മാർക്കറ്റിൽ വന്നിട്ടില്ല. സോ നോർമൽ pacemaker ഇൻഡിക്കേഷനിൽ എൺപത്തഞ്ച് ശതമാനം പേർക്കും ഇത് ചെയ്യാം. പക്ഷേ അദ്ദേഹത്തിന് എഴുതി തള്ളാനുള്ള പ്രായം ആയിട്ടില്ല.
ആയിട്ടില്ല, ഇപ്പോഴും ഓടും, പടക്കുതിര ഓടുന്നുണ്ട്.
ഇപ്പോഴും ഓടും, ആ പടക്കുതിരയാണ്. കോസ്റ്റ് ഡിഫറൻസ് ഫിനോമിനലാണ്. അതുകൊണ്ടും അദ്ദേഹം ഇപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഞാനിത് മാത്രമേ ചെയ്യൂ എന്ന് പറഞ്ഞ് നടന്നാൽ കാര്യം നടക്കില്ല. അത് പഠിക്കണം. അത് കുറച്ചൊരു കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ് ചെയ്യാൻ. അത് നന്നായിട്ട് പഠിച്ചിരിക്കണം. അത് അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്താലും കുഴപ്പമില്ല. So that is not outdated or taken away from the market. It is very much there. That is for everybody. This is for eighty five percent of everybody.
Doctor, അപ്പോൾ ഈ പേസ് മേക്കേഴ്സ് എന്നെ കാണിച്ചു തന്നില്ലേ, അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണ്
സോ ഞാൻ ബേസിക്കലി പറഞ്ഞ രണ്ട് തരം പേസ് മേക്കേഴ്സാണ് പറഞ്ഞത്. ഒന്ന് ഞാൻ പറഞ്ഞത് ഇങ്ങനെ പുറത്ത് വച്ചിട്ട് ബാറ്റ് ഇവിടെ വയ്ക്കുന്നത്.
ഇവിടെ വെക്കുന്ന?
അതിവിടെ ബാറ്ററി വച്ചിട്ട് വയറിട്ടിട്ടാണ് നമ്മൾ ഹാർട്ടിലേക്ക് ഇടുന്നത്. So at the end of the day ഇങ്ങനെ ഒരു ബമ്പ് ഉണ്ടാവും, പുറത്ത് ചെറിയൊരു ബമ്പ് പോലെ കാണും, ഒരു സ്കാർ ഉണ്ടാവും.
ഓ, അത് പുറത്തുനിന്ന് കാണാവുന്ന ബമ്പ്.
പിന്നെ ഇതിൻ്റെ ഇത് വളരെ കെയർഫുള്ളായിട്ട് ഇൻസേർട്ട് ചെയ്തില്ലെങ്കിലും പേഷ്യൻ്റ് ശ്രദ്ധിച്ചില്ലെങ്കിലും ഇൻഫെക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഇൻഫെക്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മുഴുവൻ ഊരിയെടുക്കണം, അല്ലെങ്കിൽ ഹാർട്ടിനകത്ത് ഇൻഫെക്ഷൻ വരും. അത് പിന്നെ പിന്നെ വല്ലാണ്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഈ സാധനം വയറ് പൊട്ടിപ്പോവും. ഒരുപാട് ആക്ടിവിറ്റീസ് വരുമ്പോൾ ഈ വെയിനും ക്ലാവിക്കൽ ബോണും തമ്മിൽ ഇടയ്ക്കുള്ള ജംഗ്ഷനിൽ വച്ചിട്ട് ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ വയറ് ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോകാനോ അത് പെർഫറേറ്റ് ചെയ്ത് ഹാർട്ടിൻ്റെ പുറത്തേക്ക് പോകാനോ ചാൻസ് ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് റെഗുലറായിട്ട് കണ്ടുവരുന്നുണ്ട് ഈ സാധനത്തിന് ഇങ്ങനെ. അതേസമയം നമ്മൾ ചെറിയ ക്യാപ്സ്യൂൾ pacemaker ഉപയോഗിക്കുകയാണെങ്കിൽ, it's called also called a capsule pacemaker because it is of the size of a capsule. അത് കൊണ്ട് ശ്രദ്ധിച്ച് അകത്തോട്ട് വച്ച് കഴിഞ്ഞാൽ then you are safe. അകത്തോട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഹാർട്ടിനകത്തേക്ക് ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞാൽ then you are comfortable for as long as it is supposed to be there.
അപ്പം അതിൻ്റെ വള്ളി ഇല്ല, അത് വള്ളി ഇല്ലാതെ നമ്മൾ വെറുതെ കൊണ്ട് കയറ്റി അവിടെ വെക്കലുള്ളി.
അതിന് വള്ളിയില്ല. ഇത് ബാറ്ററി വള്ളി എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ സാധനത്തിനകത്ത് വെച്ചേക്കുക.
So you can imagine how much എത്ര വർക്ക് ചെയ്തിട്ടുണ്ടാവും ഈ സാധനത്തിൻ്റെ ബാറ്ററിയും ഈ വരുന്ന വള്ളിയും എല്ലാം കൂടി ഇത്ര ചെറുതാക്കിയിട്ട് പതിനേഴ് കൊല്ലം ലൈഫും കൊടുത്തിട്ടുണ്ട്. Seventeen years this fellow will keep beating depending on the usage. ഇപ്പോൾ നിങ്ങൾ hundred percent pacemaker dependent ആണെങ്കിൽ you get about fourteen to fifteen years. But then പതിനഞ്ച് കൊല്ലമൊക്കെ കൂളായിട്ട് ഇദ്ദേഹം മാനേജ് ചെയ്ത് പൊക്കോളും.
ഇദ്ദേഹം പതിനഞ്ച് കൊല്ലം മാനേജ് ചെയ്തു.
അപ്പോൾ
അപ്പോൾ ഇദ്ദേഹം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു എന്ന് വിചാരിക്കുക.
നമ്മൾ തൊട്ടപ്പുറത്ത് കൊണ്ടുപോയിട്ട് ആവശ്യം മൂന്ന് പേസ് ഇങ്ങനത്തെ മൂന്നെണ്ണം വയ്ക്കാനുള്ള സ്ഥലമുണ്ട് ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ട്, അത്രയും സ്പേസ് ഉണ്ട്. ആ ആ
അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് കൊണ്ടുപോയിട്ട് വേറെണ്ണം വയ്ക്കും.
അപ്പോൾ ഇതോ?
അപ്പോൾ ഇതവിടെ ഇരുന്നോളും, ഇല്ല, ഓ അത് ഇൻ്റർഫിയർ ചെയ്യില്ല.
അപ്പോൾ ഉപദ്രവമില്ല.
ഇതിനെ ഇത് കൊണ്ട് വച്ച് കഴിഞ്ഞാൽ അയാളുടെ ബാക്കി ചെറിയൊരു ബീറ്റ് ഉണ്ടാവും, അതിന് സ്വിച്ച് ഓഫ് അങ്ങ് ആക്കും, അതിനെ ഓഫ് ചെയ്തിട്ടേക്കും.
അതെങ്ങനെ പറ്റും?
അത് നമുക്ക് എല്ലാം പുറത്തുനിന്നാണ് കൺട്രോൾ ചെയ്യുന്നത്. So there is a small wand എന്ന് ഞങ്ങൾ പറയുന്നതിന് അതിനെ കൊണ്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ പേസ് മേക്കറിൻ്റെ റേറ്റ് കൂട്ടുക, കുറയ്ക്കുക, ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, എല്ലാം പുറത്തുനിന്ന് തന്നെ ചെയ്യാം. പിന്നെ നമുക്ക് അകത്തോട്ട് കയറേണ്ട ആവശ്യമില്ല.
വൺസ് ഇത് വെച്ചു, ഇത് തിരിച്ചെടുക്കാൻ പറ്റുമോ പിന്നെ?
വെച്ചു ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ പറ്റില്ല. But it is little risky to attempt. അതുകൊണ്ട് ഞങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാറില്ല. ഇത് വന്നിട്ടിപ്പോൾ ഒരു പന്ത്രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ. സെക്കൻഡ് ഇംപ്ലാന്റേഷൻ നടന്നവരുണ്ട്. അതിൽ കൂടുതൽ ഊരിയെടുത്തവരായിട്ട് അത് ഊരിയെടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. So it's preferably avoided.
Okay. അപ്പോൾ ഇതിപ്പം കേൾക്കുമ്പോൾ ഇത്രയും വലിയ കോംപ്ലിക്കേഷന് ഇത്രയും കുഞ്ഞു സാധനം ഇത്രയും എളുപ്പത്തിലെന്ന് തോന്നുമെങ്കിലും ഇതിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടോ?
ഉണ്ട്. അത് ഫസ്റ്റ് ഫൈവ് കേസസ് ഒരു എക്സ്പേർട്ടിൻ്റെ കൂടെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷമേ നിങ്ങൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യുന്ന സമയത്തുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഹാർട്ടിനെ പെർഫറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വല്ലാണ്ട് പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കയറിപ്പോവും, വലിയ പ്രശ്നമാവും. പിന്നെ രണ്ടാമത് പ്രഷർ പേടിച്ച് പതുക്കെ കൊണ്ടേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഊരി വരുമ്പോഴേക്കും എല്ലാം കൂടി തെറിച്ച് പോവും, ഹാർട്ടിൻ്റെ പൾമണറി ആർട്ടറിയിലേക്ക് പോകും. അപ്പോൾ അങ്ങനത്തെ ചില കോംപ്ലിക്കേഷൻസ്, ആ ഇൻസ്റ്റലേഷൻ സമയത്തിലുള്ള കോംപ്ലിക്കേഷൻസ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഈ സംശയങ്ങൾ എനിക്കുള്ളത് കൊണ്ട് തന്നെ ഇത് കേടായി പോവോ? ആയാലോ?
ഇതുവരെ ആയിട്ടില്ല. കേടായി പോയി കഴിഞ്ഞാൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കോടികൾ കിട്ടും. അത്ര എളുപ്പം. Liability suit and all is very very in millions. അതുകൊണ്ട് that is one of the reasons why there aren't very many pacemakers may made in India even now. എല്ലാം ഇമ്പോർട്ട് ചെയ്താൽ വരുന്ന അവരുടെ സ്റ്റാൻഡേർഡ്സ് ബിഫോർ ഒരു നയൻറ്റീൻ എയ്റ്റി ടുവിൽ തുടങ്ങിയ പരിപാടിയായത്. ഇത് ലോഞ്ച് ചെയ്ത് വന്നപ്പോഴേക്കും ടൂ തൗസൻഡായി. So people work on it, do animal trials, after that do in human In human trials, not in human, in human trials. അത് കഴിഞ്ഞിട്ട് ആം, അവരുടെ റിസൾട്ടും കൂടി കഴിഞ്ഞിട്ട് there is something called as an F D A, there is drug Food and Drug Authority of U S A. അവിടെ പോയി അവരുടെ നിന്ന് അപ്രൂവൽ എടുത്തതിന് ശേഷം ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. It's a very long and very expensive procedure, process. അതുകൊണ്ട് it is not that നമ്മൾ പോയി മേടിച്ചു ഇട്ടു എന്നുള്ളതല്ല. അതിന് ഒരുപാട് പേര് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. I have not yet heard of a single malfunction after of this device.
അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ശരിക്കും എന്തൊക്കെയാണ്? ഒരു pacemaker വെക്കുന്നതിൻ്റെ, ഇതിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നത് എന്തൊക്കെയാണ്?
Advantages basically starting from cosmetic advantage, infection is less, easy procedure, രാവിലെ ചെയ്യാം, പിറ്റേ ദിവസം രാവിലെ തിരിച്ച് വീട്ടിൽ പോവാം. എൽഡർലി പേഷ്യൻസ്, പിന്നെ സി ഒ പി ഡി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിഗരറ്റ് വലിച്ച് വലിച്ച് ലങ്സ് ഒക്കെ ഒരുതരം കുളമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഉം, ല- ഈ പങ്ക്ചറൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെയുള്ള പേഷ്യൻസ്, കിടക്കാൻ വയ്യാത്ത പേഷ്യൻസ്, അവർക്കൊക്കെ വളരെ അഡ്വാൻറ്റേജസ് ആണ്. So first of all, it is very very advanced and very sensitive. Secondly, easy, very easy procedure as compared to the regular thing. Third, all the complications which happen with the regular pacemaker ഇതിലില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇത് ഇൻഷുറൻസ് കവേർഡ് ആണോ?
ഇപ്പോൾ ഉള്ള ജനറേഷൻ്റെ ഇൻഷുറൻസ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ everybody is insured for fifty lakhs to one crore. Nobody takes രണ്ട് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ്. നമ്മുടെ ജനറേഷനാണ് രണ്ട് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് ഒന്നും നടക്കില്ല. ഒരു ഹെമറോയിഡക്ടമി പോലും ചെയ്തു കഴിഞ്ഞാൽ, പൈൽസ് എടുത്ത് മാറ്റിയാൽ പോലും രണ്ട് ലക്ഷം രൂപ പോകും. അപ്പോൾ നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നന്നായിട്ട് ആലോചിച്ച് ചെറുപ്പകാലത്ത് തന്നെ ഒരു അമ്പത് ലക്ഷത്തിൻ്റെയോ ഒരു കോടിയുടെയൊക്കെ ഇൻഷുറൻസ് എടുക്കണം. അങ്ങനെ എടുത്തവർക്ക് ഇപ്പോൾ ഉള്ള മാർക്കറ്റിലുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം കവർ ചെയ്ത് പോകും.
ഇതിപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രാക്ടീസ് ആണോ ഈ ചെറിയ പേസ് മേക്കേഴ്സ് വെക്കുന്ന? ലീഡ്ലെസ് പേസ് മേക്കേഴ്സ് ഒരു കോമൺ പ്രാക്ടീസ് ആയോ?
It is catching up, catching up because people are now insured and money is not a problem. Uh, so over a period of time, I think this is the basic model. Our they are not resting on their laurels. They are making dual chamber, they are making um, ഞാൻ പറഞ്ഞ കോംപ്ലിക്കേറ്റഡ് അരിത്മിയക്കുള്ള pacemaker എല്ലാം ചെറുതാക്കി വരുന്നുണ്ട്. അത് മാർക്കറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. So this is the future.
അപ്പം സ്റ്റിൽ ഹെസിറ്റൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ലീഡ്ലെസ് pacemaker യൂസ് ചെയ്യാനായിട്ട് ഹെസിറ്റൻ്റ് ഹെസിറ്റൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് what would you say, because you have done so many? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലീഡ്ലെസ് പേസ് മേക്കേഴ്സ് വെച്ചിരിക്കുന്നത് ഡോക്ടറാണ്.
അതെ.
അപ്പോൾ അവരോട് ഡോക്ടർ കൊടുക്കുന്നൊരു അഡ്വൈസ് എന്ത്?
It's only the first time that you find difficulty.
ഇനി ഇത് വെച്ച് കഴിയുമ്പോൾ, നമ്മൾ pacemaker വെച്ച് കഴിയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ടല്ലോ. അപ്പം ഒരു ലീഡ്ലെസ് pacemaker വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആക്ടിവിറ്റീസ് പിന്നീട് എന്തൊക്കെയായിരിക്കും? അവർക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല?
Big advantage, no restrictions.
What? No restrictions?
ഒരു റെസ്ട്രിക്ഷൻ.
പിറ്റേ ദിവസം ഷട്ടിൽ, പിറ്റേ ദിവസമല്ല, ഇത് വെച്ചിട്ട് ഷട്ടിൽ കളിക്കാൻ പറ്റും?
പിറ്റേ ദിവസം കളിക്കാം. കാലിലൊരു ചെറിയ വൂണ്ടുണ്ടാവും, അവിടെ പ്രശ്നമില്ലെങ്കിൽ പിറ്റേ ദിവസം കളിക്കാം.
അപ്പോൾ ഈ ഹാർട്ടിൻ്റെ എന്തെങ്കിലും കഴിഞ്ഞ ആളുകൾ പിന്നെ ഭയങ്കരമായി ശ്രദ്ധിക്കണം, പിന്നീട് ഒന്നിനും പോകരുതെന്നൊക്കെ പറയുന്നത്?
അല്ല അല്ല, കോൺസെപ്റ്റ്സ് ഡിഫറെൻ്റ് ആണ്. അത് നമ്മുടെ പ്ലംബിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് പറയുന്നത്. അതായത് പ്ലംബിംഗ് എന്ന് പറഞ്ഞാൽ ആർട്ടറി ക്ലീൻ ചെയ്തെടുക്കുമ്പോഴാണ് പറയുന്നത് മൂന്ന് മാസം റെസ്റ്റ് വേണമെന്ന്. ഇത് electrical department. Electrical department intracardiac leadless pacemaker വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഷട്ടിൽ കളിക്കാം, പ്രശ്നമൊന്നുമില്ല.
അവിടം വരെ എല്ലാം ഓക്കെയാണ്. ഇനി ഫോളോ അപ്പ്, ലൈക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും എന്തെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്ര നാൾ കൂടുമ്പോൾ വരും, ഇത്ര നാൾ കൂടുമ്പോൾ ചെക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ലീഡ്ലെസ് pacemaker വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഫോളോ അപ്പ് എങ്ങനെയാണ്?
Yearly, once a year, that's all.
That's all. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും മെഡിസിൻസോ എന്തെങ്കിലും നമ്മൾ എടുക്കണോ, ഫുഡോ ഒന്നുമില്ലേ
ഒന്നുമില്ല, ഒരു റെസ്ട്രിക്ഷനും ഇല്ല. See, we are dealing with the electrical system, the heart. If that is the only thing that is affected and your only treatment is a leadless pacemaker, you are a normal human being the day that's foot.
Doctor? അപ്പോൾ ഈ pacemaker എന്ന് പറയുന്നത് ഒരു പ്രായമായവരുടെ മാത്രം ഒരു ഉപാധിയാണെന്ന് പറയുന്നത് ശരിയാണോ?
There are congenital indications for pacemaker. ജനിച്ചപ്പോൾ തന്നെ ഉള്ള ഇൻഡിക്കേഷനാണ് അത്. അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ സ്പെസിഫിക്കലി പ്രഗ്നൻസിക്കൊക്കെ പോകുന്നതിന് മുമ്പ് കൺജനിറ്റൽ ഹാർട്ട് ബ്ലോക്ക് ഉണ്ട്, സിംറ്റമാറ്റിക് ആണ്, തല കറങ്ങി വീഴുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് പിള്ളേർക്കും pacemaker വയ്ക്കേണ്ടി വരും. അതിന് ഒരു ഓപ്ഷനേ ഉള്ളൂ, നമ്മുടെ പണ്ടത്തെ pacemaker.
വലിയത്
ചെറുത് വയ്ക്കാൻ പറ്റില്ല, because every seventeen years also if you keep changing the pacemaker, ഇപ്പോൾ നമ്മൾ പതിനേഴാമത്തെ വയസ്സ് വെച്ച് മുപ്പത്തിനാല്, പിന്നെ അങ്ങോട്ട് കൂടി കൂടി വരുമ്പോഴേക്കും ഒരു അഞ്ചാറ് pacemaker അകത്ത് വയ്ക്കേണ്ടി വരും. Not possible. So the leadless things we recommend after, ideally after the age of sixty or sixty five. Sixty ഫൈവിലൊരു pacemaker വെച്ച് കഴിഞ്ഞാൽ എയ്റ്റി ടൂവിൽ കൂടി പോയി കഴിഞ്ഞാൽ ഒരെണ്ണം കൂടി, നമ്മുടെ ആവറേജ് ഏജ് അത്രേ ഉള്ളൂ. സോ രണ്ടിൽ നിൽക്കും. അപ്പോൾ up to sixty five we recommend that, or up to sixty we recommend that even a normal pacemaker would do the job for you. Normal pace മേക്കറിൻ്റെ മാറ്റുമ്പോൾ അതിന് ലൈഫുണ്ട്, ബാറ്ററിയാണ്. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഈ പോക്കറ്റ് തുറന്ന് ആ ബാറ്ററി മാത്രം മാറ്റിയാൽ മതി, ലീഡ് അവിടെ തന്നെ ഉണ്ടാവും, provided the lead is not got damage. If the lead is got damage, then it's different issue. അപ്പോൾ നോർമൽ പേസ് മേക്കറാണെങ്കിൽ ടെൻ ടു ട്വൽവ് ഇയേഴ്സിൽ ഒരിക്കൽ നമ്മൾ തിരിച്ച് വിളിച്ച് ആ ബാറ്ററി മാറ്റി കൊടുക്കും. ഇതാണെങ്കിൽ seven fifteen to seventeen years കഴിയുമ്പോൾ ഒരു പുതിയത് വെച്ച് കൊടുക്കും.
അത് വരെ നോക്കണ്ട, അവന് വർഷത്തിലൊരിക്കൽ ഒന്ന് കാണിക്കുക, ഓക്കെ ആണോ എന്നറിയുക, മുന്നോട്ട് പോവാം.
ഒക്കെ അറിയാം.